അപ്പോ ഇത്തവണത്തെ മെയിൻ ഓഫർ എന്താ ഉള്ളത്?
ആ പറയുന്നത് ഇത്ര ഓഫർ തന്നെ ഏറ്റവും നല്ല ഓഫറാണ്. നമ്മൾ 2017 മോഡൽ i20 Asta കൊടുക്കുന്നത് നമ്മൾ. Single ownership, full option Asta, diesel വണ്ടി.
2017 i20 full option വണ്ടി, diesel അല്ലല്ലോ, ഡീസൽ വണ്ടി.
അതെ അതെ, സിംഗിൾ ഓണർഷിപ്പാണ്. നാല് പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ഓക്കെ,
നമ്മൾ 5.5 ലക്ഷം റുപ്യ ഇതിന് വില ഇട്ടിരുന്നു ഇവിടെ. ഇപ്പം നമ്മളൊരു 60,000 റുപ്യ കുറച്ച് 4,90,000 റുപ്യ നമുക്ക് കൊടുക്കാം.
ഫൈനൽ എടുക്കുന്നതൊക്കെ വേറെ വർക്കൊന്നും പെൻഡിങ് ഇല്ലല്ലോ,
ഫൈനൽ 4.90 കൊടുക്കാം. എടുക്കുന്നതാൾക്ക് നിലവിൽ ഒരു വർക്കും പെൻഡിങ് ഇല്ല,
വിശ്വസിച്ചെടുക്കാൻ പറ്റൂ.
വിശ്വസിച്ചെടുക്കാം.
ഓണർഷിപ്പ് എത്ര ഉണ്ടാവും?
Ownership single, ഒരു റീപ്ലേസും ഇല്ല.
replace, company history.
Company ഒക്കെ.
Okay, KL 11 Kozhikode registration വണ്ടിയാണ്.
അതെ അതെ.
ലോൺ എത്ര പറയാ? 5.75, 6-ഓ എത്രയാ?
ലോൺ നമുക്ക് എന്താ പറയാ, കസ്റ്റമറുടെ പ്രൊഫൈൽ അനുസരിച്ചൊക്കെ വാരിക്കോരി കൊടുക്കാം.
5.5, 5.75
അതെ അതെ, 5.5 റേഞ്ചിൽ കയറും.
ആ റേഞ്ചിൽ ലോൺ കിട്ടുന്നുണ്ടാവും, വിശ്വസിച്ചെടുക്കാൻ പറ്റില്ലേ?
അതെ അതെ, വിശ്വസിച്ചെടുക്കാം.
നമസ്കാരം, ഞാൻ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ പള്ളിക്കൽ ബസാർ എന്നുള്ള സ്ഥലത്താണ്. നമ്മളെ കോഴിക്കോട് തൃശ്ശൂർ റോഡിലായിട്ടാണ് പള്ളിക്കൽ ബസാറിന്റെ ലൊക്കേഷൻ വരുന്നത്. നസർക്കായിട്ട് നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അത്യാവശ്യം നല്ല റെസ്പോൺസ് ആയിരുന്നു, അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു മെയിനായിട്ട്.
അതെ അതെ അതെ, അത്യാവശ്യം നല്ല നല്ല വണ്ടികൾ പോയിട്ടുണ്ട്. അതെ അതെ അതെ, ഇത്തവണ സ്കീമല്ലേ ഉള്ളൂ, ഓഫറേ ഉള്ളൂ.
ഇത്തവണത്തെ സ്കീം എന്താ? ഓഫറേ ഉള്ളൂ. അപ്പൊ കൂടെ ഒരു വണ്ടികൾ പരിചയപ്പെട്ടു കൊടുക്കാം. So moving to the video. പോലെ തന്നെ ഇത്തവണ റെഡിഗോ എന്നാണ് സ്റ്റാർട്ടിങ്.
അതെ അതെ, 2016 മോഡല്, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
മോഡൽ എങ്ങനെയാണ്? കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ ഒരു 60 സംതിങ് ആ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വേറെ റീപ്ലേസ്, ആക്സിഡന്റ് ഹിസ്റ്ററി?
ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല, ജെന്യൂൻ ഓട്ടാണ്. പിന്നെ എന്താ പറയുക, ചെറിയൊരു ബഡ്ജറ്റിൽ നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഇതിന് മുമ്പ് നമ്മൾ വണ്ടി കൊടുത്തിരുന്നു ഇതിൽ കുറച്ചിട്ട്, പക്ഷേ അത് ഇത്ര തന്നെ ക്വാളിറ്റി ഇല്ലായിരുന്നു.
ഓക്കെ ഓക്കെ.
ഇത് അതിലും നല്ല ക്വാളിറ്റിയിലൊരു വണ്ടിയാണ്.
കഴിഞ്ഞ തവണത്തെ വണ്ടിക്ക് ഇന്റീരിയർ ഇത്ര ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നിലവിൽ ഈ വണ്ടിക്ക് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, വിശ്വസിച്ചെടുക്കാം അല്ലേ?
അതെ അതെ അതെ, ഒന്നുമില്ല ഒന്നുമില്ല, നല്ല വണ്ടിയാണ്, വിശ്വസിച്ച് വിശ്വസിക്കുക.
KL 9 Palakkad registration ആണ്.
അതെ അതെ,
പാലക്കാട് വണ്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണെന്നാ പറയുക, കാരണം മെയിൻ നല്ല റോഡുകളാണ്.
അതാ അങ്ങനെ. അതെ അതെ, ലോൺ നമുക്ക് ഏകദേശം ഒരു 1.60 ആ റേഞ്ചിൽ ഏകദേശം ഫുൾ ലോണിന് കൊടുക്കാം വണ്ടിക്ക്.
എത്ര പറയാം? ഫുൾ ലോഡ് തന്നെ ചെയ്യാൻ പറ്റൂലേ?
നമുക്ക് 1.55-ന് വണ്ടി കൊടുക്കാം.
800 cc ready അല്ലേ?
അതെ അതെ, 800 cc ready.
Okay, ഒരു 18 റേഞ്ചിൽ മൈലേജ്.
ഈ വാഹനത്തിൽ വരുന്ന ഫുൾ ഓപ്ഷൻ.
കാസർഗോഡ് അടുത്ത കിഡ്
കിഡ് വരുന്ന ഇപ്പോൾ 2018 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
800 cc ആണോ 1000 cc ആണോ?
800 cc വരുന്നത്, RXT ഓപ്ഷനിൽ.
RST option എന്ന് പറയുന്ന ഒരു എയർ ബാഗ് എക്സ്ട്രാ വരുന്നുണ്ടാവും.
അതെ അതെ
70,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
അതെ അതെ, Single ownership,
സിംഗിൾ ഓണർഷിപ്പാ. അപ്പൊ നിലവിൽ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല. ഡിക്ക് ഒന്നിങ്ങാണ്ട് മാറി തോന്നുന്നു, ഡിക്ക് മാത്രം.
ഓക്കെ
ആ ചെറിയൊരു റീപ്ലേസ്മെന്റ്, വേറെ വണ്ടിക്ക് പരിക്കോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്, മെക്കാനിക്കലൊക്കെ ഫിറ്റാണ്.
റേറ്റ് എങ്ങനെയാ ചോദിക്കുന്നത്?
ഇത് നമുക്ക് 2,25,000 രൂപ കൊടുക്കാം.
2.25, 2018 കിട്ട് റീപ്ലേസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
18 വണ്ടി. ആ അതെ അതെ അതെ, നമുക്ക് ലോൺ നമുക്ക് ഫുൾ ലോണിലെ ഫുൾ ക്യാഷ് ബാക്ക് കൊടുക്കാം.
അതിനുള്ള റേറ്റ് ബെനിഫിറ്റ് ആക്കി കൊടുക്കുന്നുണ്ട്. ലോണൊക്കെ എത്ര പറയാം? ലോണ് മുകളിൽ 2.60 റേഞ്ചിൽ ലോണ് കിട്ടുന്ന വണ്ടിയാണ്.
അതെ അതെ അതെ, ധൈര്യം എടുക്കാം.
എടുക്കുന്നതൊക്കെ വിശ്വസിച്ചെടുക്കാൻ പറ്റൂലേ? ഓക്കെ, ഇനി അടുത്ത വരണയാണെങ്കിലോ?
വേറെ നമുക്ക് വരുന്നത് 2017 12 മോഡൽ SX വണ്ടി വരുന്നത്.
12 ഫ്ലൂയിഡിക്ക് വരണയാണ്.
അതെ അതെ.
വേരിയന്റ് SX എന്ന് പറഞ്ഞത്, അതായത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. 4 ടയർ പുത്തൻ ടയറാണ്. യോക്കോന്റെ ഡീസൽ വണ്ടി.
ഡീസലല്ലേ? നാല് പുതിയ യോക്കോഹാമിന്റെ ടയറല്ലേ?
അതെ അതെ അതെ
ഡീസലാണ്. അതിനെ കൊണ്ട് തന്നെ ഏകദേശം ഒരു 18-20 റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും.
അതെ അതെ.
ഓണർഷിപ്പ് എത്രയുണ്ട്?
Second ownership.
Replace?
ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി.
ഓക്കെ. ഡീസൽ അതിനെ കൊണ്ട് എന്തായാലും ഒരു 1 ലക്ഷം റേഞ്ചിൽ ഓടിയുണ്ടാവില്ലേ?
അതെന്തായാലും ഓടുമല്ലോ. 1.18 20 അങ്ങാണ്ടുണ്ട്.
ഓക്കെ.
ആ
എടുക്കുന്നതൊക്കെ വേറെ വർക്കൊന്നുമില്ല. മേജർ സർവീസ് കഴിഞ്ഞാലേ?
അതെ, മേജർ സർവീസ് കഴിഞ്ഞുണ്ട്.
റേറ്റ് എത്ര ഉണ്ടാവും?
റേറ്റ് നമുക്ക് 2.75-ന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
2.75 ലക്ഷം രൂപയ്ക്ക്.
കൊടുക്കാം നമുക്ക്.
3 ലക്ഷം രൂപയ്ക്ക് ആ റേഞ്ചിലായിട്ട് ലോണ് കയറും.
ലോൺ കയറുന്ന വണ്ടിയാണ്.
ആവശ്യമുള്ളവർ മാത്രം ക്യാഷ് ബാക്ക് എടുക്കുക, കാരണം EMI അടയ്ക്കേണ്ടി വരും.
അതെ അതെ, നമ്മളെ നടക്കണ്ടേ?
അതെ, ലോണ് പ്രൊമോട്ട് ചെയ്യല്ല, പക്ഷേ ഉള്ള കാര്യം പറയാണ്.
അതെ അതെ അതെ.
നസർക്ക് അടുത്ത ആൾട്ടോ ആണെങ്കിൽ?
അൾട്ടോ വരുന്ന നമുക്ക് 2008 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. ഇത് നമുക്കിവിടെ 85 രൂപ നമുക്ക് ഫൈനൽ കൊടുക്കാം നമുക്ക്. LXI ആണ് വരുന്നത്.
85,000 രൂപയ്ക്ക് ആൾട്ടോ LXI, 2028 വരെയല്ലേ പേപ്പർ ഉള്ളത്?
ആ അതെ, ന്യൂ പേപ്പർ, പുതിയ പേപ്പർ എടുത്ത വണ്ടി.
AC power steering എല്ലാം വർക്കിംഗ് അല്ലേ?
എല്ലാം വർക്ക് ചെയ്യും, എല്ലാം വർക്ക് ചെയ്യും.
വണ്ടി നിലവിൽ ലോക്ക്ഡ് ആണ്.
അതെ,
ഇപ്പോൾ എടുക്കുന്നൊക്കെ പറയുന്നത് വർക്ക് എന്തെങ്കിലും കാര്യമായിട്ട് വേണ്ടി?
ഒരു വർക്കും നിലവിലില്ല.
ഓക്കെ. റിന്യൂവൽ കഴിഞ്ഞതിനെ കൊണ്ട് ബോഡി അത്യാവശ്യം പെയിന്റ് ചെയ്ത് കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്.
അതെ അതെ.
18-20 റേഞ്ചിൽ മൈലേജും കിട്ടും. സെലേറിയോ?
സെലറി വരുന്നത് 2016 VX. നമുക്ക് എന്താ പറയുക, ഓണർഷിപ്പ് സിംഗിളാണ് വണ്ടി വരുന്നത്. നല്ല ക്വാളിറ്റി വണ്ടി.
കിലോമീറ്റർ?
കിലോമീറ്റർ ഏകദേശം ഒരു 1 ലാക്ക് ആ റേഞ്ച് ഓടിക്കുന്നുണ്ട്.
ഓക്കെ.
ആ വണ്ടി കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്, കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
കമ്പനി സർവീസ് തന്നെയല്ലേ? ഓക്കെ.
നമുക്കൊരു 3 ലക്ഷം രൂപയാണ് ഫൈനൽ പറഞ്ഞത്. ഇനി എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ നമുക്ക് കുറച്ച് കൊടുക്കാം.
VXI എന്നുള്ള മിഡിൽ ഓപ്ഷൻ ആണ്. അപ്പോൾ നിലവിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല,
ഒന്നുമില്ല. എടുക്കുന്നതൊക്കെ എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും പെൻഡിങ് ഉണ്ടോ?
ഒരു പെൻഡിങ്ങും ഇല്ല.
ഒന്നുമില്ല.
ഇല്ല ഇല്ല.
K series എഞ്ചിനാണ്. ഏകദേശം 15-17 റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും.
അതെ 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 അതെ.
ഒരു ഫാമിലിക്ക് പറ്റുന്ന ഒരു മിഡിൽ ബഡ്ജറ്റ് വരുന്ന വണ്ടി അല്ലേ?
ശരി. അതെ അതെ അതെ.
ലോണൊക്കെ ഫുൾ ലോണ് അതിന്റെ മുകളിൽ കയറുമോ?
ലോൺ നമുക്ക് ഫുൾ ലോൺ കൊടുക്കുന്നത് മാക്സിമം ഒരു 3.25 വരെ ആ റേഞ്ചിൽ ലോൺ കയറും.
മൂന്നേകാല് വരേണ്ടതാണ്.
അതെ അതെ അതെ.
അപ്പം ഏകദേശം ഒരു 25,000 രൂപ ക്യാഷ് ബാക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള.
മാക്സിമം കസ്റ്റമറുടെ പ്രൊഫൈലൊക്കെ നമുക്ക് കൊടുക്കാം.
ഓക്കെ. അവർക്ക് അടുത്തത് റിറ്റ്സ്.
റിറ്റ്സ് വരുന്നത് 2015-ആണ്. അത് ZX ആണ് ഓപ്ഷൻ വരുന്നത്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, പെട്രോളിൽ.
ഫുൾ പെട്രോളിൽ.
ന്യൂ ഷേപ്പിൽ വരുന്നതിനെ കൊണ്ട് അത്യാവശ്യം നല്ല മൈലേജും കിട്ടുന്നുണ്ടാവും.
അതെ അതെ.
ഓണർഷിപ്പ് എത്രയുണ്ട്?
ഓണർഷിപ്പ് സിംഗിളാണ്. പിന്നെ എന്താ പറയുക, 4 പുത്തൻ ടയർ കാര്യങ്ങൾ, യോക്കോമൻ്റെ 4 ടയർ പുതിയതാണ്.
ഓക്കെ.
വണ്ടി നല്ല മെക്കാനിക് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് നമുക്ക് നല്ലൊരു പ്രൈസിന് കൊടുക്കാം. നല്ല പ്രൈസ് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചൊരു പ്രൈസിന്, കുറഞ്ഞൊരു പ്രൈസിന് നമുക്കൊരു 3,35,000 രൂപ ഫയൽ കൊടുക്കാം.
ഓക്കെ. 3.35 ഫൈനലിനായിട്ട് 2015 Ritz full X I mean full X I, sorry, ZX ഇറങ്ങിയിട്ടുള്ള full option ആണ്.
നമുക്ക് കൊടുക്കാം. ZXi ZXi. അതെ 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 അതെ.
എടുക്കുന്നതൊക്കെ ഇപ്പൊ ഒന്നും വർക്കൊന്നും വേണ്ടി ഒന്നുമില്ലല്ലോ.
നിലവിലൊരു പെൻഡിങ് വർക്കുമില്ല.
ന്യൂ ഷേപ്പിൽ ഏകദേശം ഒരു 15-13 റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടുന്നുണ്ടാവും റിറ്റ്സ് പെട്രോളിൽ.
അതെ അതെ, വിശ്വസിച്ചെടുക്കാം.
വിശ്വസിച്ച് എടുക്കാൻ പറ്റൂലേ? ലോണ് 3 ലക്ഷം രൂപയ്ക്ക് മുകളിൽ കിട്ടുമോ?
ലോണ് നമുക്ക് 3 ഫുൾ ലോൺ കൊടുക്കാം. കസ്റ്റമർ പ്രൊഫൈലൊക്കെ ഫുൾ ലോൺ തന്നെ കൊടുക്കാമല്ലോ.
ഫുൾ ലോൺ തന്നെ കൊടുക്കല്ലേ?
ആ 3.25 കൺഫേം കയറും.
ശരി.
3 ആ റേറ്റ് തന്നെ കൊടുക്കാം, ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
നസർക്ക് അടുത്തത് വാഗണർ.
വാഗണർ വരുന്നത് നമുക്ക് 2012 LXI ആണ്. ഫോട്ടോ വിൻഡോ കാര്യങ്ങളെല്ലാം വരുന്നത്. VXI ആക്കിയ LXI ആണ് ഓപ്ഷൻ വരുന്നത്. VXI convert ചെയ്താണ്.
കൺവേർട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ
പയനിയറിന്റെ ഒരു ആഫ്റ്റർ മാർക്കറ്റ് I mean stereo കൊടുത്തിട്ടുണ്ട്, ഫോഗ് ലാമ്പ്സ് മാറ്റി ചെയ്തിട്ടുണ്ട്.
അതെ,
അത്യാവശ്യം നല്ലപോലെ ഇന്റീരിയറും ബോഡി ക്വാളിറ്റിയും കാണുന്നുണ്ട്. റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ.
ഒരു റീപ്ലേസും ഇല്ല.
അത്യാവശ്യം നല്ല ബോഡി ഷേപ്പ് കാണുന്നുണ്ട്.
അതെ അതെ
2012 മോഡല് 4 ഡോർ പവർ വിൻഡോസ് ചെയ്തിട്ടുള്ള വാഗണാറിന് എത്ര റേറ്റ് എങ്ങനെ വരുന്നത്?
അതെ. ഇത് നമുക്കൊരു 2.30-ന് കൊടുക്കാം. അതെ, സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്.
2.35. സിംഗിൾ ഓണറാ, റീപ്ലേസും ഇല്ല,
ഒന്നുമില്ല, സ്പെയർ കീ കാര്യങ്ങളെല്ലാം ഉണ്ട്.
സർവീസും ഇല്ല. ഓക്കെ,
ആ ഓക്കെ അതെ.
ലോണൊക്കെ എത്ര പറയാം?
ലോണ് നമുക്ക് ഒരു 2 ലക്ഷം രൂപ ആ റേഞ്ചിൽ കൊടുക്കുന്നുണ്ട്.
രണ്ടിൻ്റെ അടുത്ത് എന്തായാലും ലോൺ. ഓക്കെ, എടുക്കുന്നതൊക്കെ വേറെ വർക്ക് പെൻഡിങ് ഒന്നും ഇല്ലല്ലോ.
ഒരു വർക്കുമില്ല.
നസർക്ക് അടുത്തത് ഗ്രാൻഡ്
ഗ്രാൻഡ് 2015 പെട്രോളാണ് വരുന്നത്. ആസ്റ്റോ, അതായത് ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. ഈ വെഹിക്കിൾ വരുന്ന ഏറ്റവും ഫുൾ ലോഡ്.
ഓണർഷിപ്പ് എത്രയുണ്ട്?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്. ഏകദേശം ഒരു 89,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നല്ല ക്വാളിറ്റി വണ്ടി.
അപ്പൊ നിലവിൽ റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ നസർക്ക?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ക്ലീൻ പീസ് വണ്ടി.
ക്ലീൻ പീസ് ഉണ്ട്. പെട്രോൾ കാപ്പ എഞ്ചിൻ്റെ അകത്ത് ഏകദേശം 13-15 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
അതെ,
2015 i20 Asta rate പറഞ്ഞോളൂ.
റൈറ്റ് നമുക്ക് അത് മാത്രമല്ല ഇതിൻ്റെ ടയർ കാര്യങ്ങളെല്ലാം ഫ്രഷാണ്.
4 അപ്പോളോന്റെ പുതിയ ടയർ ഉണ്ട്.
നാല് പുതു. അതെ അതെ.
ഞാൻ നോട്ട് ചെയ്തിട്ട് നിങ്ങൾ പറയൂലെന്നാ ഞാൻ വിചാരിച്ചത്.
നമുക്കൊരു 3 ലക്ഷം രൂപ ഫൈനൽ കൊടുക്കാം നമുക്ക്.
3 ലക്ഷം രൂപയ്ക്ക് ലോൺ അതിൻ്റെ മുകളിൽ കയറും.
ആ, അതിന് മുകളിൽ കയറും. 2015 ആസ്റ്റയാണ്.
3, 3.25, 3.40 വരെയൊക്കെ വാല്യൂഷൻ വരാറുണ്ട്.
അതെ അതെ അതെ, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ, ലോൺ വേണ്ടവർക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ടാവും. സിബില് മോശം അല്ലെങ്കിൽ ട്രാക്ക് മോശമുള്ളവർക്ക് അത്യാവശ്യം 3 ലക്ഷം രൂപ റേഞ്ചിൽ തന്നെ ലോണും കിട്ടുന്നുണ്ടാവും.
അതെ
അത്യാവശ്യം നല്ല സിബിലുള്ളവരാണെങ്കിൽ 3.25-ന്റെ മുകളിൽ ലോൺ കിട്ടും ചെയ്യും.
അതെ, കൊടുക്കാം. സെലറി വരുന്നത് നമുക്ക് 2017 ZXI ആണ് വരുന്നത്.
2017 ZXi full option, മാനുവൽ ഓട്ടോമാറ്റിക്കോ?
full option വണ്ടി, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്കിൽ AMT ആണ് ഗിയർ ബോക്സ് വരുന്നുണ്ടാവുക.
അതെ, നാല് ന്യൂ ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
4 പുതിയ ടയറൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ അതെ.
അപ്പൊ നല്ലൊരു റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഓണർഷിപ്പ് എത്രയുണ്ട്?
ഓണർഷിപ്പ് വരുന്നത് സിംഗിള്.
single owner വണ്ടി തന്നെ അല്ലേ?
അതെ അതെ അതെ.
റേറ്റ് തന്നെ വരുന്നത് നസർക്ക?
റേറ്റ് നമുക്ക് 3,65,000 രൂപയാണ് നമ്മളിവിടെ ആവശ്യപ്പെടുന്നത്.
3.65.
അതെ അതെ,
2017 full option ഓട്ടോമാറ്റിക് വണ്ടിക്ക് കുറയൂല ഇനിയും?
full option വണ്ടി. അതെ അതെ. എന്തെങ്കിലും ചെറിയൊരു കുറച്ച് കൊടുക്കാം.
ശരി,
കുറയാൻ നമ്മളെല്ലാ വണ്ടി കസ്റ്റമർ വന്നാൽ എന്തായാലും കുറപ്പിക്കണ്ടല്ലോ.
അത് ലോണൊക്കെ എത്ര പറയാം?
നമ്മൾ എത്ര റേറ്റ് കുറച്ചിട്ടാലും ലോണ് നമുക്ക് ഏകദേശം ഒരു 3.5.
ആ റേഞ്ചിൽ ലോണും പറയാം അല്ലേ?
അതെ അതെ അതെ, അതിന് മുകളിൽ കിട്ടും.
അതിന് മുകളിൽ കിട്ടൂലേ?
വെറുതെ നമ്മൾ വാരിക്കോരി പറയണ്ടല്ലോ. ഫുൾ ലോൺ പറയും വണ്ടി, ധൈര്യമായിട്ട് പറയാം.
പറയാൻ പറ്റൂലേ? നസർഖാൻ ജാസ് ആണെങ്കിൽ
ജാസ് വരുന്ന നമുക്ക് 2015 മോഡല് വി ആണ് ഓപ്ഷൻ വരുന്നത്.
ഡീസലാണോ?
ഡീസൽ വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
എങ്ങനെയാണ്? അപ്പൊ 20-ന്റെ പുറത്ത് മൈലേജ് കിട്ടും.
നമുക്ക് 20-ൻ്റെ പുറത്ത് മൈലേജ് കിട്ടും. എന്താ പറയുക, എല്ലാ ഭാഗവും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഉള്ള വണ്ടിയാണ്.
വർക്കിംഗ് എല്ലാം ഒക്കെ അല്ലേ?
വേറെ എല്ലാം പക്കന്. പിന്നെ അതേപോലെ പ്രൊജക്ട് ലൈറ്റ് ടിഎൽ കാര്യങ്ങളെല്ലാം വരുന്നതാണ്.
റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ആയിട്ടൊന്നുമില്ല.
ഓക്കെ, ക്ലീൻ പീസ് ആണ്.
അതെ അതെ.
അപ്പോൾ നിലവിൽ കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ടാവും?
നിലവിൽ കിലോമീറ്റർ 1 ലാക്ക് ആ റേഞ്ച് ഓടിയിട്ടുണ്ട്.
ഓക്കെ, റേറ്റ് എന്നാ ചോദിക്കുന്നത്?
ആ, ഏകദേശം സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. നമുക്കൊരു 4,60,000 രൂപ കൊടുക്കാം.
4.60-ന് 2015 ജാസ്. ലോണൊക്കെ 4.25 4.5
ആ, 4.25 ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാം.
ആ റേഞ്ചിൽ അവിടെ KL 11 Kozhikode registration ആണ്.
അതെ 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 അതെ.
എടുക്കുന്നതൊക്കെ എന്തെങ്കിലും വർക്ക് എന്തെങ്കിലും കാര്യമായിട്ട് പക്കയാണ്.
എടുക്കുന്നതൊക്കെ നിലവിൽ പെൻഡിങ് വർക്കൊന്നുമില്ല. ആ, അടുത്ത് വരുന്ന നമുക്ക് അഭി 2017 മോഡൽ 18 രജിസ്ട്രേഷൻ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ എത്തിയോസ് വി ആണ് ഓപ്ഷൻ വരുന്നത്. ഡീസൽ
പെട്രോൾ ആണോ ഡീസലാണോ?
diesel diesel VD
വീഡിയാ. രണ്ട് എയർ ബാഗ് വരുന്നുണ്ടാവും. പിന്നെ നാല് power windows, AC, power steering ആയിരിക്കും ഫീച്ചർ ആയിട്ട് വരിക. ഓണർഷിപ്പ് എത്ര ഉണ്ട്?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ് വരുന്നത്.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ ഓൾമോസ്റ്റ് ഒരു 2 ലാക്ക് റേഞ്ചിൽ ഓടിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി സർവീസാണ്.
ഓക്കെ,
ആ, A to Z company service വരുന്ന വെഹിക്കിളാണ്.
2 ലക്ഷം റേഞ്ചിൽ ഓടിയിട്ടുണ്ട്.
അതെ, ഒന്നുമില്ല.
ടൊയോട്ടയാണ്, ഒന്നും പറ്റാനില്ല.
അത് മാത്രമല്ല ജെന്യൂൻ സർവീസാണ്. A to Z നിലവിൽ സർവീസിലുള്ള വണ്ടിയാണ്.
ഓക്കെ,
ആ, നല്ല മെക്കാനിക്കാണ് കാര്യങ്ങളാണ്. നമുക്കൊരു നല്ലൊരു പ്രൈസിന് കൊടുക്കാം. ഒരു 5,75,000 റുപ്യ റേഞ്ചിൽ നമുക്ക് കൊടുക്കാം. 5.75 നമുക്ക് കൊടുക്കാം.
5.75 ലക്ഷം രൂപയ്ക്ക് 2017 18 എറ്റിയോസ് ഡിക്കിയുള്ള വണ്ടി അല്ലേ?
അതെ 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 അതെ.
എടുക്കുന്നതൊക്കെ ഇപ്പോൾ വേറെ വർക്ക് ഒന്നും പെൻഡിങ്ങില്ല, വിശ്വസിച്ചെടുക്കാം.
ഒരു വർക്കും പെൻഡിങ് ഇല്ല, ഒന്നുമില്ല. ആ, ഡീസൽ അടിക്കുക, എടുക്കുക, പോവാ.
ലോണ് 5.5-ക്ക് എന്തായാലും അടുപ്പിച്ച് എന്തായാലും കിട്ടും.
കൺഫേം ആയിട്ട് കിട്ടും. ആറരൻ്റെ മേലക്കാണല്ലോ, ഏഴ് ആ റേഞ്ച് തന്നെയാണ്.
6-ന്റെ മുകളിൽ 7, 6.5 എന്തായാലും ഉണ്ട്.
അത് അവർ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും.
GDയും കൂടെ വന്നാൽ GDക്ക് തന്നെ റേറ്റ് വയ്ക്കാറുണ്ട്.
ആ 7 ആ റേഞ്ചിലാണ് വരുന്നത്. അതെ, നമ്മൾ ഈ ഒരു കിലോമീറ്ററിന് ഒരു വിഷയം വെച്ചാൽ വേറെ വണ്ടിക്ക് ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
അത് പറഞ്ഞപ്പോഴാണ് കരിപ്പൂർ എയർപോർട്ടിൽ 10 ലക്ഷം ഓടിയ എറ്റിയോസ് ഉണ്ട്.
ഉണ്ട്.
ടാക്സി 10 ലക്ഷം ഓടിയ വണ്ടി കണ്ടിട്ട് പോയിട്ടുണ്ട്.
ടയോട്ടയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് പോവാണെങ്കിൽ.
KL 57 registration ആണ്.
അതെ അതെ,
നിലവിലിപ്പോൾ വണ്ടി ഫുള്ള് ഒക്കെ വർക്കിംഗ് അല്ലേ?
ഒക്കെ ഓക്കെ, A to Z working ആണ്. മെക്കാനിക്കൽ ആയാലും ബോഡി ആയാലും ഒക്കെ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, നല്ല പെർഫോമൻസ് ഉള്ള വണ്ടിയാണ്.
എടുക്കുന്നൊക്കെ പൈസക്കുള്ള മുതലുണ്ടോ?
പിന്നെന്താ, വിശ്വസിച്ചെടുക്കാം.
വിശ്വസിച്ചെടുക്കാം.
അടുത്ത് വരുന്നത് നമ്മൾ 2017 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ബ്രസ്സാണ്. ZD ആണ് ഓപ്ഷൻ വരുന്നത്.
KL 57 Koduvally registration അല്ലേ?
അതെ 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 അതെ
സെഡ് എന്ന് പറയുന്ന ഒരു അന്ന് ഇറങ്ങിയിട്ടുള്ള ഫുൾ ഓപ്ഷൻ ആണ്.
അതെ.
കീലെസ് എൻട്രി മിസ് ഔട്ട് ആവുന്നുണ്ട്. ബാക്കി back wiper, defog, steering controls, dual air bag, automatic AC, ഇങ്ങനെയുള്ള ഇതെല്ലാം ഫീച്ചേഴ്സ്, OE alloy wheels ഇതെല്ലാം വരുന്നുണ്ടോ ബേസിക് ഫീച്ചർ ആയിട്ട്. ഇപ്പൊ നിലവിൽ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
2017 ZDI ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ വരുന്ന വേരിയന്റ് അല്ലേ?
അതെ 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 അതെ.
കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്ററൊക്കെ 1 ലാക്ക് അപ്പോൾ ഓടിയിട്ടുണ്ട്.
നോക്കിയിട്ട്
ആ, പക്ഷെ നമുക്ക് നല്ലൊരു പ്രൈസിന് കൊടുക്കാൻ പറ്റും. നമുക്കൊരു 6,65,000 രൂപ ഫയൽ കൊടുക്കാം.
2017 പ്രസ ZD BD അല്ല, ZD എന്നുള്ള കുറച്ചുകൂടെ ഫീച്ചേഴ്സിൽ റേറ്റിൽ വ്യത്യാസം വരുന്ന മോഡലാണ്.
അതെ അതെ. നമ്മളിവിടെ 7.25 7.30 റേറ്റ് ഇട്ടത്.
പ്രൊജക്ട് ഹെഡ് ലാംപ്സ് ഒക്കെ വരുന്നുണ്ടാവും.
നമുക്ക് നല്ലൊരു ഓഫറിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
മുന്നിട്ട് റേറ്റ് 7.25 റേഞ്ചിലാണ്. ഇപ്പോൾ 6.60 60,000 റേറ്റ് കുറച്ചിട്ടുണ്ട്.
അതെ അതെ. 6,65,000 നമുക്ക് ഫൈനൽ കൊടുക്കാം. ആ, കൊടുക്കാം, നമുക്ക് കൊടുക്കാം കൊടുക്കാം.
ഫൈനലാക്കിയിട്ട് കൊടുക്കാം. ലോണ് അത്ര തന്നെ കയറും ചെയ്യല്ലോ.
ലോൺ ഫുൾ ലോൺ കയറും.
എർട്ടിഗയ്ക്ക് എന്താ ഓഫർ ഉള്ളത്?
എർട്ടിക്ക് നല്ല ഓഫറാണ് അഭിയെ. 2014 മോഡൽ VD ആണ് വണ്ടി വരുന്നത്. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. നല്ല കോഫി കളർ കാര്യങ്ങൾ, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഡീസലോ പെട്രോളോ?
ഡീസൽ വണ്ടി, VDI.
നമ്മൾ 4.5 ലക്ഷം റുപ്യ ഇവിടെ വില ആവശ്യപ്പെട്ടിരുന്നത്.
ഓക്കെ,
നമ്മൾ ഫൈനലായിട്ട് റേറ്റ് പറയുമ്പോൾ 4.10-ന് നമുക്ക് കൊടുക്കാം.
4.10-ന് 2014 രജിസ്ട്രേഷൻ, 2014 മാനുഫാക്ചർ,
VDI Ertiga.
VDI Ertiga. ഏകദേശം ഒരു 18-15 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നു.
18, 15 ഇല്ല, 18 19 മേലക്കാണ്.
ഹൈബ്രിഡ് ഇല്ലല്ലോ,
ഹൈബ്രിഡ് വേണ്ട, 18 കിലോമീറ്റർ എർട്ടിഗ ഷിഫ്റ്റൊക്കെ ഓ മാരുതിന്റെ വണ്ടിയൊക്കെ മൈലേജ് കിട്ടും.
കിട്ടുന്നുണ്ടാവും. അതെ, സെയിം എഞ്ചിനാണ്, 1248 cc വരുന്ന ഫിയാറ്റിന്റെ എഞ്ചിനാണ്.
അതെ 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 അതെ.
കാസർഗോഡ് രജിസ്ട്രേഷൻ ആണ്. ലോണൊക്കെ എത്ര പറയാൻ പറ്റുന്നുണ്ടാവും?
ലോൺ നമുക്കൊരു 4 രൂപ താഴെയായിട്ട് കൊടുക്കാം. ഒരു 3.5 3.75 ആ റേഞ്ചിൽ ലോൺ കൊടുക്കാം. അടുത്ത് വരുന്നത് അഭി 2017 മോഡൽ VX WRV ആണ്, ഡീസൽ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പാണ്, നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്. ഇത് നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ചെയ്തിരുന്നു. നമ്മൾ റേറ്റ് ഇട്ടിരുന്നത് 6,95,000 രൂപയായിരുന്നു.
ഓക്കെ,
ഇപ്പം നമുക്കൊരു എന്താ പറയുക, ഒരു 35,000 റുപ്യ കുറച്ചിട്ട് 6,60,000 രൂപ ഫൈനൽ കൊടുക്കാം.
2017 മോഡൽ WRV diesel അല്ലേ?
അതെ, VX വണ്ടി,
ഓക്കെ, സൺറൂഫ് ഉൾപ്പെടെ വരുന്ന ഫുൾ ഓപ്ഷൻ,
ഫുൾ ഓപ്ഷനാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടി.
ഓൾമോസ്റ്റ് ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
ഓക്കെ, എടുക്കുന്നക്ക്
ആ നല്ല റേറ്റാണ്. എടുക്കുന്നതൊക്കെ നിലവിൽ ഒരു വർക്കും പെൻഡിങ് ഇല്ല, വിശ്വസിച്ചെടുക്കാം.
വിശ്വസിച്ചെടുക്കാം.
ഡീസൽ പിന്നെന്താ 20-ൻ്റെ മേലെ മൈലേജും ഉണ്ടാവും.
കമ്പനി സർവീസ് എല്ലാം വെക്കാം. 20-24 എന്തായാലും കിട്ടും.
ആ 24 മൈലേജ് റേഞ്ച് വരുന്ന വണ്ടിയാണ്. ലിവ നമുക്ക് 2013 മോഡലാണ്, കേരള വണ്ടിയാണ്. നമുക്കൊരു 4 ലക്ഷം രൂപ കൊടുക്കാം. ഇത് നമ്മളൊരു കസ്റ്റമർ പാർക്കിംഗ് സെയിലാണ് വണ്ടി കേട്ടോ.
വർക്കേജില്ല ഒന്നും വണ്ടിയാ, റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
അതെ അതെ അതെ. ഒന്നുമില്ല ഒന്നുമില്ല.
കിലോമീറ്റർ 1 lakh
അതെ അതെ, വള്ളേക്ക് ടൊയോട്ട ഓടുമല്ലോ എന്തായാലും.
ഓടും. 24 റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന ഡീസൽ വണ്ടിയാണ്.
അതെ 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 അതെ.
നിലവിൽ ലോക്ക്ഡൗൺ ആണ്. ലോഡൊക്കെ എത്ര പറയാം
ലോൺ നമുക്കൊരു ഈ 3.25.
ആ റേഞ്ചിലല്ല?
ആ അതെ അതെ അതെ.
13 മോഡൽ അതിനെ കൊണ്ട് വേറെ റീപ്ലേസ് കാര്യമായിട്ട് അപാകതകളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഇനി എർട്ടിഗ ആണെങ്കിലോ?
എർട്ടിഗയ്ക്ക് നമുക്ക് 2017 ഹൈബ്രിഡാണ് വണ്ടി വരുന്നത്. Single ownership, VDI ആണ് വണ്ടി വരുന്നത്.
okay, ഹൈബ്രിഡ് അതിനെ കൊണ്ട് മൈലേജ് കൂടുതൽ കിട്ടൂലേ?
അതെ അതെ അതെ.
18-20 ഷുവർ എന്തായാലും കിട്ടും.
എന്താ കൺഫേം ആയിട്ട് കിട്ടും.
Okay, single ownership, second ownership.
Single ഓണർഷിപ്പാണ് വണ്ടി.
വണ്ടി നിലവിൽ ലോക്ക്ഡൗൺ ആണ്.
നല്ല, അതെ, മെക്കാനിക്കൽ നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ഇതിപ്പോ റോഡ് സൈഡ് അതിനെ കൊണ്ടാണ് ഇത്ര പൊടി വരുന്നത്.
അതെ അതെ അതെ. ഇവിടെ ഒന്നാമത് ഇന്നലെ ബാക്കിൽ കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു JCB.
Okay, ആ ഡ്രെയിനേജിന്റെ വർക്കില്ലേ?
അപ്പോൾ അതുകൊണ്ടല്ല ആ റേഞ്ചിൻ്റെ വർക്ക്.
ഓക്കെ, രണ്ടാമതല്ലേ?
അപ്പോൾ ഒക്കെ പോയി വാഷ് ചെയ്യണം. അതെ അതെ അതെ
രണ്ട് നല്ല ടയർ കാണുന്നുണ്ട്, രണ്ട് ടയർ ആവറേജ് ആണ്.
അതെ.
കിലോമീറ്റർ?
കിലോമീറ്റർ ഒരു 1 ലാക്ക് അപ്പോൾ ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഇപ്പൊ 2017 VDI hybrid Ertiga 2017 model.
അത് അതെ അതെ.
എത്ര റേറ്റ് എത്ര വരുന്നത്
ഇത് നമുക്കിപ്പോൾ ഒരു ഓഫർ ഐറ്റം ഇട്ട് കൊടുത്താലോ?
പറഞ്ഞോളി. ഫുള്ളോട് കിട്ടുന്ന രീതിയിലുള്ള റേറ്റ് പറഞ്ഞോളി.
നമുക്ക് ഫൈനൽ പറയാമേ, പിന്നെ അതിലിങ്ങനെ വന്നിട്ട് പറയണ്ടല്ലോ.
പറയണ്ടല്ലോ, പറഞ്ഞോളി.
ഒരു 6 ലക്ഷം രൂപ നമുക്ക് കൊടുക്കാം.
മുന്നേ എത്ര ഇട്ട് ഇവിടെ റേറ്റ്?
മുന്നേ നമ്മളിട്ട് 6,40,000 രൂപ ഇട്ട്.
6.40 മുന്നേ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ 6 ലക്ഷം രൂപയ്ക്ക്
അതെ അതെ. 40 രൂപ നമുക്ക് ഡിസ്കൗണ്ട്.
ഫൈനൽ.
ഫൈനൽ 6 ലക്ഷം രൂപ നമുക്ക് കൊടുക്കാം.
അപ്പോൾ നമ്മളിത് വീഡിയോ നമ്മൾ റാപ്പ് ചെയ്യണം. വീഡിയോയിൽ കാണിച്ചുള്ള വണ്ടികളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇവരെ കോൺടാക്ട് നമ്മൾ നേരെ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ടാവും. അത് നിങ്ങൾക്ക് ലോണ് കാര്യങ്ങളൊക്കെ അറിയണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾ ആധാർ കാർഡ്, പാൻ കാർഡ് കാര്യങ്ങളൊന്ന് ജസ്റ്റ് വാട്സാപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ ലോൺ എലിജിബിലിറ്റിയും കൂടെ ഇവർ ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടാവും. വണ്ടി കൺഫേം ചെയ്തതിന് ശേഷം കഴിയുന്നത് ലോൺ എലിജിബിലിറ്റി ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോൾ അഭി സൈനിങ് ഓഫ്. അഡിയോസ്.